ശയനം വീണ്ടും ബാബുവാനിലേക്ക് തിരിച്ചു പോവുകയാണ്. ഈ ശയനത്തിന്റെ ഒരു ത്രെഡ് എങ്ങനെയാണ് സാറ് മനസ്സിലേക്ക് വരുന്നത്?
ശയനത്തിൻ്റെ എൻ്റെ അല്ല കഥ, ഈ കഴകത്തിനും എൻ്റെ അല്ല കഥ. കഴകം എം സുകുമാരൻ്റെ കഥയാണ്. ഞാൻ സ്ക്രിപ്റ്റ് എഴുതിയിട്ടേ ഉള്ളൂ. എം സുകുമാരൻ്റെ വളരെ ഒരു പേജ്, 1.5 പേജ്, 2 പേജുള്ള ഒരു ചെറിയ കഥയാണ് തിത്തുണ്ണി എന്ന് പറഞ്ഞ കഥയാണ്. അതാണ് ഞാൻ ചെയ്തത്. ഇവിടെ എന്നാ വെച്ചാൽ സാറാ ജോസഫിൻ്റെ ഒരു കഥയാണ് വിശുദ്ധ രംഗോൺ പുണ്യവാളൻ എന്ന് പറയുന്നത്.
ശയനത്തിന്റെ
അതെന്നു വെച്ചാൽ അത് ഈ ക്രിസ്ത്യാനിയുടെ എന്നാ വെച്ചാൽ നമ്മളെ പള്ളിയുടെ അതേ രീതിയിൽ നിബന്ധനകളനുസരിച്ച് ജീവിക്കാത്തവർ തന്നെ അവരുടെ പള്ളിക്കല്ലറയിൽ അടക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ശരിയോ തെറ്റോ ഏതായാലും പ്രചരിക്കുന്ന ഒരു കഥയുണ്ടല്ലോ. ആ കഥയ്ക്ക് അതിനെ ഒരു തെമ്മാടിക്കുഴി എന്നാണ് പറയുന്നത് ഇങ്ങനെയുള്ളവരെ അടക്കുന്നത്.
അടക്കം ചെയ്യുന്നത്
ആ തെമ്മാടിക്കുഴിയിൽ അടക്കിയ ഒരുത്തൻ്റെ ശവം ചീഞ്ഞില്ല എന്നുള്ളതാണ് അവിടുത്തെ പ്രശ്നം. അപ്പോൾ അത് ചെയ്യാത്തൊരു അവർ വീണ്ടും അടുത്ത ആളിനെ അടക്കാൻ ചെല്ലുമ്പോഴത്തേക്ക് ഇത് ചീഞ്ഞ് ഇതുപോലെ കിടക്കുക.
അതുപോലെ കിടക്കുക.
അപ്പോൾ അതുകൊണ്ടാണ് ഈ അവൻ്റെ ഭാര്യമാർ രണ്ടുപേരുണ്ട്. അവർ രണ്ടുപേരും ഇവനെ പുണ്യവാളനാക്കണം എന്നുള്ള ഒരു ഡിമാൻഡ് വരികയാണ്. അപ്പം അതാണ് അവിടുത്തെ ഒരു സംഭവം.
അത് പിന്നെ സാറ് ആ ഭഗവാനിലോട്ട് പോകാനുള്ള കാരണം എന്താ? പ്രത്യേകിച്ച് വല്ലതും മാറ്റി പരീക്ഷിക്കാമായിരുന്നല്ലോ.
അല്ലേ എന്ന് വെച്ചാൽ അല്ല, എന്ന് വെച്ചാൽ അത് ഒരു ഇത് തോമ എന്ന് പറഞ്ഞൊരു കഥാപാത്രമാണ് ബാബു ആൻ്റണി ചെയ്യുന്നത്. തോമ എന്ന് വെച്ച് കഴിഞ്ഞാൽ തോമ എന്തും ചെയ്യും, ആരെന്ത് പറഞ്ഞാലും ചെയ്യും. അവർ തല്ലാൻ പറഞ്ഞാൽ തല്ലും, കൊല്ലാൻ പറഞ്ഞാൽ കൊല്ലും. തോമയ്ക്ക് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. അവനൊരു ഒരു ഒരു അവന് അന്നേരത്തെ ഒരു പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ അന്നേരം ജീവിക്കാൻ വേണ്ടിയിട്ട് അയാൾ എന്ത് വേണേലും പണി ചെയ്യുന്ന ഒരുത്തനാണ്. അപ്പോൾ അങ്ങനെ ഒരുത്തനെ സമൂഹം എങ്ങനെയാണ് ഒരാളെ ചീത്തയാക്കുന്നതെന്നുള്ളതാണ് ഞാൻ കൊണ്ടുവന്നത്. ഈ തോമകളുണ്ടാകുന്നതെന്ന് വെച്ചാൽ സമൂഹത്തിൻ്റെ കുഴപ്പം കൊണ്ടാണ്. സമൂഹത്തിന് ചില ആവശ്യങ്ങളുണ്ട്, അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഈ ഇത് തോമ ഉപയോഗിക്കുന്നത്. അപ്പം അത് ഒരു 10 കൽപ്പനകളുടെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് തോമയെ ചീത്ത എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണെന്നുള്ളത് പറയാൻ തുടങ്ങിയത്. അതിൽ ഫിസിക്കുണ്ടല്ലോ. കാരണം എന്നു വെച്ചാൽ കെമിസ്ട്രി ഇപ്പം എനിക്ക് ബാബു ആൻ്റണിയെ ഭയങ്കര ഇഷ്ടമായിട്ടോ ബാബു ആൻ്റണി എൻ്റെ സുഹൃത്തായിട്ടോ അല്ല ഞാൻ ബാബു ആൻ്റണിയെ കാസ്റ്റ് ചെയ്യുന്നത്. കാരണം അതിനകത്തുണ്ടാകുന്നതെന്നു വെച്ചാൽ ഈ ഒരു ഫിസിക്ക് ഇതിനകത്ത് നമുക്ക് എന്നാ വെച്ചാൽ ഇയാളുടെ ഈ ഇതുപോലത്തെ ഫിസിക്ക് ഉപയോഗിക്കാൻ പറ്റും. അയാളുടെ ബോഡിയും ഒക്കെ ഉള്ള ഒരു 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 ലേഡി എന്നുള്ള രീതി കാണുമ്പോഴത്തേക്ക് അതൊരു വലിയ കാരണം. ഇപ്പം ഈ അപരാഹ്നത്തിനകത്ത് ഞാൻ കോഴിക്കോട് ഇത് ബാബു ആൻ്റണിയെ കാസ്റ്റ് ചെയ്തത് വളരെ നന്നായിരുന്നു എന്ന് പറഞ്ഞ് ഇവിടുത്തെ Malayalam ത്തിൽ വളരെ പ്രമുഖനായ ഒരു പഴയ കാലത്തെ ക്രിട്ടിക്കായിരുന്നു കോഴിക്കോടൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് പറഞ്ഞ പോലെ തന്നെ ചിലപ്പം ചില ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് ചിലരൊക്കെ ഇഷ്ടപ്പെടുമായിരിക്കും. അത് തന്നെ. പക്ഷെ എനിക്ക് പുറത്ത് ആരും ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതല്ല, നമുക്കെൻ്റെ നമുക്ക് ആ ക്യാരക്ടറിന് ഒരു ഫിസിക്കാണ് അതിൻ്റെ പ്രശ്നം.
ഞാൻ എങ്കിലും ചോദിക്കും, സാറ് തന്നെയാണ് അതിൻ്റെ പ്രൊഡ്യൂസർ. പക്ഷേ ഈ ഒരു നിർമ്മാണ ചെലവ് കുറയ്ക്കാൻ വേണ്ടിയാണ് ഒരുപക്ഷെ മെയിൻ താരങ്ങളിലേക്ക് Mammootty Mohanlal ഒക്കെ പോയി കഴിഞ്ഞ് ഒരുപക്ഷെ സാറ് കഴകം ശ്രദ്ധിക്കപ്പെട്ട് അവരാണ് ശ്രദ്ധിക്കപ്പെട്ട് തീർച്ചയായിട്ടും അവർ ഒരു ഡേറ്റ് തന്നേനെ.
അല്ല, അതല്ലല്ല, നമ്മൾ എഴുതുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞില്ലേ, ഒരു കഥയാണ്, തിരക്കഥയാണ് ബേസിക്കായിട്ട് ആക്ടേഴ്സിനെ തീരുമാനിക്കുന്നത്. അപ്പം ഞാനവരെ കൊണ്ടുവന്നിട്ട് എനിക്ക് അവരെ കൊണ്ടൊന്നും ചെയ്യിക്കാൻ പറ്റുകയില്ലാത്തൊരു പടത്തിൻ്റെ അകത്ത് ഞാൻ അവരെ കൊണ്ടുവരേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അവർക്ക് ചെയ്യാൻ പറ്റുന്നൊരു സാധനമല്ലേ എനിക്ക് അവർക്ക് കൊണ്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത്ര ഒരു സാധനം അല്ല ഇതിനകത്തുള്ള. ഇത് കുറേ കൂടെ ഒരു വേറൊരു തരത്തിലുള്ളൊരു കഥാപാത്രമായതുകൊണ്ടാണ് നമ്മൾ ബാബു ആൻ്റണിയിലേക്ക് പോയത്, അല്ലാതെ വേറൊന്നുമല്ല.
വേറെ ആരും മനസ്സിലേക്ക് സാർ വന്നതില്ലെന്നാണ് പറയുന്നത്.
ഇല്ല, ഇതിനകത്തില്ല. ശയനത്തിൽ വളരെ കൃത്യമായിട്ട് ഇത് തന്നെയായിരുന്നു. കാരണം അപരാനന്ദി പിന്നെ ഞാൻ പലരും ട്രൈ ചെയ്യാൻ നോക്കിയിരുന്നു. കാരണം എന്താ വെച്ചാൽ അതൊരു പല സാധ്യതകൾ ഏതെങ്കിലുമൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കിയിരുന്നു. പക്ഷേ ഇവിടെ എനിക്കതങ്ങനെ ഉണ്ടാകേണ്ടിയില്ല. ഇത് തന്നെയാണ് കറക്റ്റാണെന്നുള്ളൊരു തോന്നലുണ്ടായി.
ശരിക്കും പറഞ്ഞാൽ അതൊരു മാനസിക സംതൃപ്തി നേടിയ ഒരു സിനിമയായിരുന്നു അല്ലേ? ആ ഒരു കൺസെപ്റ്റ് തന്നെ വ്യത്യസ്തമാണ്.
അല്ല, എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്കങ്ങനെ ഒരു സംതൃപ്തിക്കുറവ് എൻ്റെ പടങ്ങൾക്ക് എനിക്കില്ല. കാരണം എനിക്കങ്ങനെ ഉണ്ടെങ്കിലേ ഞാൻ ചെയ്യാറുള്ളൂ. അതുകൊണ്ടാണ് എൻ്റെ പടങ്ങളുടെ ഒരു 5 കൊല്ലം കൊടുത്തിട്ട് വഴിക്കാണ് ഞാൻ ഒരു പടം വരുന്നത്.
ശയനത്തിനല്ലേ ദേശീയ അവാർഡ്? ദേശീയ അവാർഡ് സിനിമയ്ക്കുള്ള, ബെസ്റ്റ് സിനിമയ്ക്കുള്ള അല്ലേ?
ആ
അപ്പോൾ അത് അത്രയും അന്താരാഷ്ട്ര അല്ലെങ്കിൽ ഇന്ത്യൻ Cinema തന്നെ സാറിന് അംഗീകരിച്ച ഒരു പടമാണ്.
അല്ല, അതിപ്പം ഞാൻ എൻ്റെ ആദ്യ Cinema മുതൽ വിദേശത്ത് ഫെസ്റ്റിവലുകളിൽ, ഇപ്പം അപരാഹ്നം മാനയ ഫെസ്റ്റിവലിൽ ജൂറി പ്രൈസുണ്ട്, അവിടെ ഒരു ഗോൾഡൻ ഡൂക്കാറ്റ് അവാർഡുണ്ട്. അപ്പം എനിക്ക് അവാർഡുകൾ കിട്ടാതെ ഇരുന്നിട്ടില്ല.
അല്ല, ഒരു പക്ഷേ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം സാറിന് ആ പടം തന്നെ ദേശീയ അവാർഡ് കിട്ടി, ഒരുപാട് നടന്മാർക്ക് സ്വാഭാവികമായിട്ടും ആ വേഷം ചെയ്യാനുള്ള ആഗ്രഹം കാണും. അങ്ങനെ ഏതെങ്കിലും അവസരങ്ങൾ ചോദിച്ച് സാറിനെ വിളിച്ച നടന്മാരുണ്ടാവുമോ?
ഇല്ല
ഇനി അടുത്ത പടത്തിൽ എന്നോട് പരിഗണിക്കണം എന്ന് പറയുമ്പോൾ ഒരു അങ്ങനെ സാറിനെ വിളിച്ചിട്ടില്ലേ?
ഇല്ല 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 ഇല്ല, എന്നെ ആരും അങ്ങനെ വിളിച്ചിട്ടില്ല. കാരണം എൻ്റെ അടുത്തൊരു പ്രൊഡ്യൂസറും വന്നിട്ടില്ല, എൻ്റെ അടുത്ത് നടീനടന്മാരും അങ്ങനെ ഇങ്ങോട്ട് വന്നിട്ടില്ല. ഞാൻ ചോദിച്ചവരൊക്കെ സംഭവിച്ചിട്ടുണ്ട്, അതേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഇപ്പം അത് കഴിഞ്ഞിട്ടിപ്പം ഞാൻ jagathyയുടെ അടുത്ത് പോകുമ്പം jagathyയും എത്രയോ തിരക്കുള്ള നടനാണ് jagathy. അല്ലെങ്കിൽ മുരളിയാണെങ്കിൽ തന്നെ മുരളിയും വളരെ വളരെ വലിയ നടനായിരുന്നു. അവരൊക്കെ പിൽക്കാലത്ത് വന്നവരൊന്നും തന്നെ അങ്ങനെയല്ല.
അപ്പോൾ ഇന്ത്യൻ ലെവലിൽ തന്നെ ബാബു തന്നെ കൈപിടിച്ച് സാർ മേളിൽ കൊണ്ടുപോയി എല്ലാവർക്കും അറിയപ്പെടുന്ന രീതിയിലാക്കി.
അങ്ങനെ അല്ല, ഈ
ആ ഒരു നന്ദി പിന്നെ എപ്പോഴെങ്കിലും അദ്ദേഹം കാണിച്ചായിരുന്നോ?
നന്ദി എന്തിനാ അതിന് വേണ്ടത്? നമ്മുടെ പടമല്ലേ, നമ്മുടെ പടം മുകളിലോട്ട് പോകുന്നു. ആരോടെങ്കിലും എന്നു വെച്ചാൽ ഞാൻ മുമ്പ് പറഞ്ഞ ഒരു കാര്യമുണ്ടല്ലോ, ഇവരൊന്നും ഈ ഞാൻ വഴിയിൽ നിന്ന് കിട്ടിക്കൊണ്ട് വന്നതല്ല. അവർ Malayalam സിനിമയിൽ നിൽക്കുന്നവരാണ്. Malayalam സിനിമയിൽ അവർ കോൺട്രിബ്യൂട്ട് ചെയ്ത ആൾക്കാരെ ഞാൻ എടുത്തിട്ടുള്ളത്. അവർ കോൺട്രിബ്യൂട്ട് ചെയ്ത ഒരു രീതിയിലായിരിക്കും വേറെ രീതിയിലായിരിക്കും Malayalam സിനിമയിൽ ചെയ്തിട്ടുള്ളത്. അവർ മാറി ഒരെണ്ണം മാത്രമേ എൻ്റെ പടത്തിൽ ചെയ്യുന്നുള്ളൂ. അല്ലാതെ ഇവരൊന്നും ഒന്നും അല്ലാത്തവരെ അല്ല ഞാൻ എൻ്റെ പടങ്ങളിലൊന്നും കൊണ്ടുവന്നിരിക്കുന്നത്.
എങ്കിലും സാർ ഇത്രയും അവാർഡൊക്കെ നേടി, ഞാൻ എൻ്റെ ഒരു അറിയാനുള്ള ആകാംക്ഷയുള്ള ഒരു വിദ്യാർത്ഥിയെ ചോദിക്കുക, എന്നാലും Mammootty Mohanlal ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ സാറിൻ്റെ കരിയർ ഒരുപാട് ശ്രദ്ധിക്കപ്പെട്ടു. അങ്ങനെ ഒരു ശ്രമം നടത്തിയിട്ടേ ഇല്ലേ?
അതിൽ എനിക്കതുകൊണ്ട് പ്രത്യേകിച്ച് എൻ്റെ കരിയറിന് തന്നെ എനിക്ക് തോന്നുന്നത് ഞാൻ ചെയ്തത് നമ്മുടെ കരിയറിന് എന്താണ് നമ്മളല്ലേ തീരുമാനിക്കേണ്ടത്, വേറെ ആളല്ലല്ലോ തീരുമാനിക്കേണ്ടത് നമ്മുടെ കരിയർ. നമുക്ക് ആത്മസംതൃപ്തി എന്ന് പറയുന്നത് നമുക്കൊരു തൃപ്തി ഉണ്ടാകണമല്ലോ നമ്മൾ ചെയ്യുന്നതിനെ പറ്റി.
അല്ല, ഏതൊരു
എനിക്കവരോടൊരു വിരോധം ഉണ്ടായിട്ടില്ല, അവരെ വെച്ച് പടം ചെയ്യാൻ മേലാഞ്ഞിട്ടല്ല. പക്ഷേ പടം ഇപ്പം നമ്മൾ എഴുതുന്ന വരുമ്പോഴത്തേക്ക് അതിനകത്ത് വരുന്നില്ല അതിനകത്തുള്ളത്. പിന്നെ മാത്രമല്ല എനിക്ക് എൻ്റേതായ അല്ല ഫ്രീഡം അല്ല, കാശില്ലാത്തവർ എന്നുവെച്ചാൽ എനിക്ക് പ്രൊഡ്യൂസേഴ്സ് ഇല്ല, എന്ത് വേണമെങ്കിലും പറഞ്ഞാൽ കൊണ്ടുതരാൻ ആളില്ല, ഞാൻ തന്നെ ഉണ്ടാക്കണേ.
പ്രൈവസി ഒരു ഇത് വേണം, ഫ്രീഡം വേണം. ശരിക്കും പറഞ്ഞാൽ അതൊരു വെല്ലുവിളി അല്ലേ? പൈസ ഇല്ലാത്തതുകൊണ്ട് ഇവരിലേക്ക് പോയില്ല, Mammootty Mohanlal ഒക്കെ പോയില്ല.
അപ്പോൾ തീർച്ചയായിട്ടും അതുകൊണ്ട് ഒരു വെല്ലുവിളി ഇല്ലെന്ന് പറയാൻ പറ്റുകയില്ല. കാരണം എന്നു വെച്ചാൽ നമുക്ക് തന്നെ ഒരു പ്രൊഡ്യൂസർ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറായി നിൽപ്പുണ്ടെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടില്ല. കാരണം അവിടെ ഷൂട്ട് ചെയ്യേണ്ട കാര്യമുള്ളൂ. കാരണം നമുക്ക് അവരുടേതായ ഡയറക്ഷൻ സൈഡ് മാത്രം നോക്കിയാൽ മതി. ഇത് ഞാൻ പ്രൊഡക്ഷൻ സൈഡും കൂടെ നോക്കണം.
അല്ല, ഞാൻ അങ്ങനെ ഇവരുടെ രണ്ടിൻ്റെയൊക്കെ ഡേറ്റ് കിട്ടുവാണെങ്കിൽ പ്രൊഡ്യൂസർ വരത്തില്ലേ?
അല്ല, പ്രൊഡ്യൂസർ വരുമോ ഇല്ലെന്നുള്ളത് നമുക്കറിയില്ലല്ലോ. നമുക്ക് വരിക. ഇപ്പം ഞാൻ ചെയ്യുന്നപ്പോൾ അവരുടെ ഡേറ്റ് വരുമ്പോഴത്തേ അവർ പറയാം നമുക്ക് വേറെണ്ണം ചെയ്യാമെന്ന് പറഞ്ഞാൽ മാറിയില്ല, കാര്യങ്ങൾ മാറിയില്ല. പ്രൊഡ്യൂസേഴ്സിനും അവർക്ക് അവരുടേതായ ലാഭം കച്ചവടമൊക്കെ ആയിരിക്കുമല്ലോ വേറെ പലർക്കും നോട്ടമുള്ളത്. അവർക്ക് അവരുടേതായ പല അവരോട് പറഞ്ഞു കൊടുക്കുന്ന പലതും ഉണ്ടായിരിക്കും, അവർ വേറെ പലതും ഉണ്ടായിരിക്കും. നമ്മൾ
യഥാർത്ഥത്തിൽ അതൊരു റീസൺ തന്നെയാണ് സാർ അല്ലേ, ഈ Mammootty Mohanlal പോകാത്തത് ബഡ്ജറ്റ് ഫ്രീ ആക്കാൻ വേണ്ടി.
അല്ല, ഞാൻ പറയുന്നത് എൻ്റേതായ ചെറിയ ഒരു ലെവലിലുള്ള പ്രൊഡക്ഷനിൽ അവർ നമുക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ കൊടുക്കാൻ പറ്റുകയില്ല. അതാണ് എൻ്റെ ഉണ്ടായിരുന്ന ഒരു അതാണ് എൻ്റെ വെല്ലുവിളി, ഏറ്റവും വലിയ വെല്ലുവിളി അതാണ്.
അതാണൊരു വെല്ലുവിളി അതായിരുന്നു.
കാരണം എന്താ വെച്ചാൽ നമ്മൾ വലിയ ആർട്ടിസ്റ്റിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് നമ്മുടേതായ കയ്യിലുള്ള റിസോഴ്സ് ചെയ്യുമ്പോഴത്തേക്ക് അത് നടക്കില്ല. കാരണം അവർക്കെല്ലാം കൊടുക്കണ്ടേ. നമുക്ക് ഒരാളെ വിളിച്ചുകൊണ്ട് വന്നിട്ട് അത്ര കാര്യമില്ലല്ലോ.
ചെറിയ റൂമൊന്നും കൊടുക്കാനൊക്കെ ഒത്തില്ലല്ലോ.
ചെറിയ റൂമിൻ്റെ മാത്രമല്ല, നമ്മളൊരാളിനെ വരുമ്പോൾ അവർക്ക് വളരെയധികം നമുക്ക് വേറെ പലതും ചെയ്യേണ്ടി വരുമായിരിക്കുമല്ലോ.
ഭവനൊക്കെ ആ രീതിയിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ നല്ല തയ്യാറുള്ള
അതെൻ്റെ ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരിക്കലും ഒരു ആർട്ടിസ്റ്റിൻ്റെ ഭാഗത്തുനിന്ന് എന്നോടാരും മോശമായിട്ട് അവർക്ക് എന്തെങ്കിലും കിട്ടാതെ പോയി എന്ന് പറഞ്ഞിട്ടില്ല. അതാണ് എൻ്റെ ഒരു കാരണം. സെറ്റ് മോശമായിട്ട് എന്നോട് പെരുമാറിയിട്ടില്ല, അതെന്തെങ്കിലും പരാതി പറഞ്ഞിട്ടില്ല, പിൽക്കാലത്തും പറഞ്ഞു കേട്ടതായിട്ടില്ല, ആരും പറഞ്ഞില്ല. അങ്ങനെ ഒരു
അങ്ങൊരു പേരുദോഷം ഇനി കേൾക്കണ്ടെന്ന് വെച്ചിട്ട് Mammootty Mohanlal പോയിരുന്നത് എന്ന് പറഞ്ഞ്.
അങ്ങനെയില്ലല്ലോ. പേര് ദോഷത്തിൻ്റെ എന്നാ ഞാൻ പറഞ്ഞില്ലേ, നമുക്കങ്ങനെ ഒരു ഒന്നാമത് അവർ ചെയ്യണം എന്നുള്ള ഒരു കഥാപാത്രം ഉണ്ടായിരുന്നെങ്കിൽ, അതിനുള്ള സാമ്പത്തിക ശേഷി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അവരെ വെച്ച് പടം ചെയ്യുമായിരുന്നു. എനിക്കിപ്പോൾ ഇതിപ്പം ഇന്നയാളിനെ വെച്ചേ ചെയ്യാവുള്ളൂ, ഇന്നയാളിനെ വെച്ച് ചെയ്യരുതെന്നൊന്നും നമുക്ക് അങ്ങനെയുള്ള ഇതില്ല. കാരണം ആരെങ്കിലും ഒഴിവാക്കണമെന്ന് വിചാരിച്ചിട്ടല്ല നമ്മൾ Cinema ചെയ്യുന്നത്. സിനിമയിലെല്ലാവരും ഉൾപ്പെടണം.